ഏഹ് നരേന്ദ്രമോദിയെ പറ്റിയും അതേപോലെ നമ്മുടെ അമിത്ഷാജിയെ പറ്റിയും
തള്ളകളും പിള്ളകളും തമ്മിൽ തർക്കങ്ങൾ പതിവനെ എന്ന് വെച്ച് തള്ളയെ പിടിച്ച് തള്ളണോടെ.
ഇവർ മോശമായി ചിത്രീകരിച്ച് ജനങ്ങളിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കുന്ന രീതിയിൽ എടുത്ത ഒരു സിനിമയ്ക്ക്
നമ്മളിവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നും നമുക്കിങ്ങനെ ചില പരിപാടികളുണ്ടെന്നും വേറെ ചില ആൾക്കാരെ ഓർമ്മിപ്പിക്കാൻ കൂടെയാണ്.
ഏഹ് ഗവൺമെന്റ് ആവശ്യപ്പെട്ടത് പ്രകാരം ഇരു അമ്പ ഇരുപത്തൊന്ന് ഘട്ട ഇരുപത്തഞ്ച് ഘട്ടം അവർ ചെയ്തിട്ടുണ്ട്.
സത്യം പറഞ്ഞ എന്റെ തൊലി ഒരിഞ്ഞു.
ഇത്രയും കണ്ട ഏറ്റവും നല്ല പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ കുറിച്ച്
ആണോ? ഏ അല്ലല്ല, ഓക്കെ ഓക്കെ.
മോശമായി ചിത്രീകരിക്കാൻ ഇവർക്ക് ആര് ധൈര്യം കൊടുത്തു?
ഈ സമൂഹത്തിൽ എനിക്കുള്ള നില വില അതിനെക്കുറിച്ച് ചിന്തിച്ചോ?
അതിന് സമൂഹത്തിൽ നിനക്ക് എന്നാ വിലയാടാ?
empuraan ത്രീ ഞങ്ങൾ എടുക്കുന്നതാണ് പറയുന്നത്. empuraan ത്രീ ഒരിക്കലും എടുക്കാൻ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ അനുവദിക്കില്ല.
വെല്ലുവിളികളാവാം, പക്ഷേ അത് നിന്നേക്കാൾ നാലഞ്ചോണം കൂടുതലുണ്ടവനോടാവരുത്.
അങ്ങനെ അവരെടുത്താൽ ഒരു തിയേറ്ററിലും ഇവിടെ ഷോ നടത്താൻ ഞങ്ങൾ അനുവദിക്കുകയില്ല.
ഇതുപോലെ പല വെല്ലുവിളികളും നേരിട്ടിട്ടുണ്ട്. ഇനി നിന്നോടാണെങ്കിലും അങ്ങനെ തന്നെ.
എല്ലാ തിയേറ്ററുകളുടെ മുമ്പിലും ഞങ്ങൾ പ്രക- പ്രകടനങ്ങൾ നടത്തി.
അത് ഈ പൊട്ടനാണത് പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ?
ഇത് ഇതിനെ ഈ സിനിമ ഓടിക്കാതിരിക്കാൻ വേണ്ട എല്ലാ നടപടികളും ഞങ്ങളും ചെയ്യുന്നതായിരിക്കും.
ഈ പറഞ്ഞാ മനസ്സിലാകാത്തവരെല്ലാം നമ്മൾ പോത്തുകളെന്ന് പറയണം. ഉദാഹരണത്തിന് സാർ.
അപ്പൊ ഈ എമ്പുരാൻ പറഞ്ഞത് സമൂഹത്തിന് ഭയങ്കര ദോഷമായിട്ടാവുന്ന
തീർച്ചയായും സമൂഹ
പാമ്പിനെയാ ചവിട്ടി.
അത്രയധികം ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട് എമ്പുരാൻ.
ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ടല്ലോ. അത് മോഹൻലാൽ ഏത് സിനിമ അഭിനയിച്ചാലും ജനങ്ങളുണ്ടാവും. അത്
സാധനത്തിന് ഇവിടുന്ന് പറഞ്ഞു വെച്ചില്ലെങ്കിലുണ്ടല്ലോ ചേട്ടായിയുടെ ഉള്ള പേര് ചീത്താവേ.
യുവാക്കളിൽ തീവ്രവാദം അടിച്ചേൽപ്പിക്കുന്ന രീതിയിലും
എന്തോന്ന്
സമൂഹത്തിന് ദോഷങ്ങൾ വരുത്തുന്ന രീതിയിലുമുള്ള ഒരു സിനിമയായിട്ടാണ് അവർ ചിത്രീകരിച്ചത്.
കേട്ടിട്ട് തന്നെ എന്റെ കയ്യും കാലും വിറക്കണ്.